ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വലിയ സന്തോഷത്തിൻ്റെ ഒരു ദിവസമാണെന്ന്. നമ്മുടെയൊക്കെ ചില സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം വലുതാണ്. നമ്മൾ ഒരുമിച്ച് ഒരു ഏഴ് മാസങ്ങൾക്ക് മുൻപാണ്, മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് ഈ സ്വപ്ന വീടിൻ്റെ തറക്കല്ലിട്ടത്. അന്നു മുതൽ ഇന്നോളം കർത്താവിൻ്റെ പരിപാലനം കൊണ്ട് ഏഴ് മാസം ഇന്നലെ പൂർത്തിയായി. ഇന്ന് ഈ ഭവനം വെഞ്ചിരിപ്പ് കർമ്മം നടത്തി. പ്രിയപ്പെട്ടവരെ, ആയിരത്തി ഇരുന്നൂറ് രൂപ മാത്രം കയ്യിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ വീട് പണിക്ക് വേണ്ടി ഇറങ്ങിയത്. എൻ്റെ ബന്ധുമിത്രാദികൾ, അതുപോലെ ചെന്നൈയിലുള്ള എൻ്റെ സഹോദരങ്ങൾ, പിന്നെ എന്നെ എൻ്റെ ആൾത്താര സംഘക്കാരായിരുന്ന കുട്ടികൾ, ഇപ്പം മുതിർന്ന് വലുത ജോലിക്കൊക്കെ പോയി തുടങ്ങിയവർ, പിന്നെ എൻ്റെ കോണ്ടാക്ട്സിലുള്ള സ്നേഹമുള്ള ഓരോരുത്തരും അവരവരാലാകുന്ന വിധത്തിൽ എന്നെ സഹായിച്ചു. ഈ കുടുംബനാഥനും അദ്ദേഹത്തിന് പറ്റുന്ന വിധത്തിലുള്ള സഹായങ്ങളൊക്കെ ചെയ്തു തന്നു. അതോടൊപ്പം തന്നെ എനിക്ക് ഈ പൗരോഹിത്യ ജീവിതത്തിൽ പള്ളിയിൽ നിന്ന് കിട്ടുന്ന പൈസകളും അതുപോലെ മറ്റുള്ളവരൊക്കെ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക ശുശ്രൂഷകൾക്കൊക്കെ പോകുമ്പോൾ തരുന്ന ടി എകളും എല്ലാവരും കൂടി കൂട്ടി യോജിപ്പിച്ചിട്ടാണ് ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷം രൂപയോളം ചെലവ് ചെയ്തിട്ടാണ് ഈ ഭവനം ഒരുക്കിയിട്ടുള്ളത്. ഈ ഭവനം ഒരുക്കി ഇത് കർത്താവിൻ്റെ മുമ്പിൽ ഉണ്ണീശോയ്ക്ക് ഒരു കാഴ്ചയായിട്ട് സമർപ്പിക്കുമ്പോൾ വലിയ സന്തോഷമാണ്. കാരണം ഈ ഒരു ഭവനം നിർമ്മിച്ചിരിക്കുന്നത് ഒരു വീടില്ലാത്തവർക്ക് ഒരു വീട് പണിത് കൊടുക്കുന്ന സ്റ്റൈലിലല്ല, എൻ്റെ സ്വന്തം വീട് എങ്ങനെ പണിയോ അതുപോലെയാണ്. നിങ്ങൾ ഇതിന് ശേഷം ആ വീടൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഏറ്റവും സ്നേഹത്തോടുകൂടെ എന്നോട് സഹകരിച്ച് ഈ ഒരു വലിയ ഉദ്യമത്തിൽ എന്നെ സഹായിച്ച ഓരോരുത്തരോടുള്ള നന്ദി കടപ്പാട് ഞാൻ അറിയിക്കുകയാണ്. രണ്ട് സ്നേഹവീടുകളാണ് നമ്മൾ ഒരുക്കി തുടങ്ങിയത്. അതിലാദ്യത്തേതാണിത്. ഇനി അടുത്ത സ്നേഹവീടിൻ്റെ മെയിൻ വാർക്കയുടെ അടുത്ത് വരെ എത്തി നിൽക്കുകയാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ഉണ്ണീശോയ്ക്ക് വേണ്ടി ഒരു മെഗാ പുൽക്കൂട് കൊടുങ്ങയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്ന് വൈകുന്നേരം ഏഴ് മണിക്കാണ് ഓപ്പണിംഗ് വെച്ചിട്ടുള്ളത്. അതിനു മുമ്പ് ഉണ്ണിയേശുവിന് വേണ്ടി ഒരു ഭവനം ഒരു കുടുംബത്തിന് നൽകണം എന്നുള്ള വലിയ സ്വപ്നം ഉണ്ടായിരുന്നു. ആ സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് പറ്റിയതിലുള്ള വലിയ സന്തോഷത്തിലാണ്. ആ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. ഒരിക്കൽ കൂടെ നന്ദി അർപ്പിക്കുന്നു. ഈ ഭവനം കാണുക, വൈകുന്നേരം ഈ തുടർന്നുള്ള ദിവസങ്ങളിൽ പുൽക്കൂട് കാണാനും നിങ്ങളെല്ലാവരും എത്തിച്ചേരണമെന്ന് സ്നേഹപൂർവ്വം നിങ്ങൾ ഓർമ്മിപ്പിക്കുകയും ക്ഷണിക്കുകയും ചെയ്യുന്നു. നന്ദി.